വ്യത്യസ്തമായ രീതിയിൽ മക്കളെ വളർത്തുന്ന താരങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണിക്കാറുള്ളത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രദ്ധയാകർഷിച്ചു പിടിക്കുന്ന താരപുത്രിയായി മാറിയിരിക്കുകയാണ് Nilanka Neeraj, അതായത് നീരജ് മാധവിൻ്റെ മകൾ. വളരെ ഏറെ വൈകിട്ടാണ് നിലങ്കയെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. Neeraj Madhav സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ നിലങ്ക വളരെ ചെറിയ കുട്ടിയും അന്ന് സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായി ചിത്രങ്ങളൊന്നും തന്നെ കാണാത്തൊരു കുട്ടിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ നീരജ് മാധവിൻ്റെ വിവാഹം കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചതുപോലും അധികമാരും അറിഞ്ഞിരുന്നില്ല എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ നീരജിൻ്റെ ഭാര്യയും നീരജും മാറി മാറി മകളുടെ ഓരോ കഴിവുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ്. ഒരു വീഡിയോ വൈറലായപ്പോൾ പഴയ കുറേയധികം വീഡിയോകൾ വൈറലാകുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെയാണ് Param Sundari എന്ന ഗാനത്തോട് ചുവട് വെച്ചുകൊണ്ട് നിൽക്കുന്ന നിലങ്കയുടെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വരുന്നത്. അമ്മയുടെ സഹായത്തോടെ സാരി ഉടുത്തു, ഞാനാണ് പരമസുന്ദരി എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയിലെ അതേ രംഗങ്ങൾ അതേപോലെ തന്നെ അഭിനയിച്ച് കാണിക്കുകയാണ് ഇപ്പോൾ ഈ സുന്ദരി. നിലങ്ക എന്ന് പേരിട്ടതിനെക്കുറിച്ച് തന്നെ പലപ്പോഴും വളരെയധികം വാചാലനായിട്ടുണ്ട് Neeraj Madhav. തൻ്റെ മകളെ വളരെ പ്രത്യേകതയോടെയാണ് താൻ വളർത്തുന്നത്. കാതുകുത്തണമെന്ന് അവൾ പറഞ്ഞപ്പോഴാണ് അവളെയും കൊണ്ട് കാതുകുത്താനായി പോയത്. സ്കൂളിൽ പോയപ്പോൾ എല്ലാ കുട്ടികളും കമ്മലിടുന്നു. മറ്റേ കുട്ടി നല്ല കമ്മലിട്ട് വെച്ചാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. നിലുവിനും കാതുകുത്തണമെന്ന് ആഗ്രഹമുണ്ട്. മകളിത് പറഞ്ഞതിന് ശേഷമാണ് മകളെ വൈകിച്ച് കാതുകുത്തിച്ചത്. ഒന്ന്, അവൾ വേദനിച്ച് കരയുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് അപ്പോഴൊന്നും തന്നെ കാതുകുത്തിക്കാത്തത്. കാതുകുത്തുന്നതിന് മുൻപ് മകളെ നിനക്ക് വേദനിക്കും എന്ന് പറഞ്ഞിരുന്നു. വേദന എടുക്കുന്നൊരു സംഭവം തന്നെയാണ് ഇതെന്നും പറഞ്ഞിരുന്നു. കുറച്ചധികം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ നിലങ്കയെക്കുറിച്ച് ചോദിക്കുന്നത്. നീരജ് മാധവിൻ്റെ മകളായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു താരമായതുകൊണ്ട് തന്നെയാണ് നിലങ്കയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. നീരജും ഡാൻസ് കളിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അതേ കഴിവ് മകൾക്ക് കിട്ടി എന്നാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. ആദ്യം ഈ കുഞ്ഞിൻ്റെ വീഡിയോ വൈറലായപ്പോൾ ഇതൊരു താരപുത്രിയാണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. പിന്നാലെയാണ് പ്രേക്ഷകർ ഇതെല്ലാം തിരിച്ചറിഞ്ഞത്. നീരജിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലധികം പങ്കുവയ്ക്കാറില്ലാത്തത് കൊണ്ട് തന്നെ മകളുടെ വിശേഷങ്ങളും അധികം കാണാറില്ലായിരുന്നു. പേഴ്സണൽ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുന്ന താരങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ മക്കളുടെ കാര്യങ്ങളോ ഭാര്യയുടെ കാര്യങ്ങളോ ഒന്നും പങ്കുവയ്ക്കാത്ത താരങ്ങളാണ് കൂടുതലുമുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വളർച്ച നമുക്ക് കാണാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്ക് മാറുകയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മാറിയിരിക്കുന്ന നീരജിൻ്റെ മകൾ. മക്കളുടെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചു കഴിഞ്ഞാൽ ഓരോ തവണയും ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ട് അച്ഛനും അമ്മയും. അക്കൂട്ടത്തിലാണിപ്പോൾ നീരജ് മാധവും ഭാര്യയും തന്നെയുള്ളത്. ഭാര്യയാണ് ഈ വീഡിയോ എല്ലാം പകർത്തുന്നത്. മകളെന്തെങ്കിലും പറഞ്ഞാൽ അത് കോമഡിയായി മാറുന്നതും അമ്മ ഇത്തരത്തിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴായിരുന്നു. അത് പതിയെ പതിയെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ പങ്കുവച്ചൊരു വീഡിയോ വൈറലായി മാറിയതോടെ നിലങ്കയുടെ ആരാധകരായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയിലെ ഭൂരിഭാഗം മലയാളി ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.